ഹായ് ഫ്രണ്ട്സ്, ഇത് ഞാൻ തിങ്കളാഴ്ച എടുത്ത വീഡിയോ ആണേ. ഞങ്ങൾ സ്കൂൾ വിട്ട് വരുമ്പോൾ അമ്മ അവിടെ നിൽക്കണുണ്ടായിരുന്നു. കാരണം എനിക്ക് ഡാൻസിൻ്റെ കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. അപ്പം അമ്മയോ വന്നു. ഇന്ന് ഞാൻ കുറച്ച് സന്തോഷത്തിലാട്ടോ, കാരണം ഇന്നലെ നമ്മൾ ബുക്ക് പൂജയ്ക്ക് വെക്കണേ. ഈ 2 ദിവസം നമ്മുടെ അമ്മമാർ പഠിക്കാൻ പറഞ്ഞ് പിന്നാലെ നടക്കില്ല അല്ലേ? അല്ലെങ്കിൽ ഒരു ഒഴിവ് ദിവസം കിട്ടിയാൽ പഠിക്കാൻ പറഞ്ഞല്ലേ പിന്നാലെ നടക്കണേ? ഞാൻ പറഞ്ഞത് സത്യമല്ലേ? അമ്പലത്തിലേക്ക് കൊണ്ടുപോകാനുള്ള പുസ്തകങ്ങൾ മാറ്റിവെച്ച് ബാക്കി പുസ്തകങ്ങളെല്ലാം ഒതുക്കി ഞങ്ങളുടെ സ്റ്റഡി ടേബിളിൽ വെച്ചു. ഞങ്ങളുടെ എല്ലാ ടെക്സ്റ്റ് ബുക്കും പിന്നെ ഒരു പേനയും ഒരു പെൻസിലും പിന്നെ ഞങ്ങളുടെ ID കാർഡും ആട്ടോ ഞങ്ങൾ പൂജയ്ക്ക് വെച്ചത്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ. ഒരു കമൻറ്റും കൂടി ഇടാൻ ശ്രമിക്കണേ. എന്താണാവോ പുസ്തകം പൂജയ്ക്ക് വെച്ച് എഴുതാനും വായിക്കാനും ഒക്കെ തോന്നും. നിങ്ങൾക്ക് അങ്ങനെയാണോ? എനിക്ക് അങ്ങനെയാണേ. നിങ്ങൾക്ക് അങ്ങനെയാണോന്ന് കമൻറ്റ് ചെയ്യണം കേട്ടാ. ബുക്കൊക്കെ പൊതിഞ്ഞ് ഞങ്ങളുടെ രണ്ടുപേരുടെ പേരൊക്കെ എഴുതിയിട്ട് പിന്നെ ഞങ്ങൾ അമ്പലത്തിലേക്ക് പോകാൻ റെഡിയായി. ഞങ്ങൾ റെഡിയായപ്പോഴേക്ക് അച്ഛൻ വന്നു. അപ്പോൾ ഞങ്ങൾ അച്ഛൻ്റെ കൂടെ വേഗം അമ്പലത്തിലേക്ക് പോയി. പുസ്തകമൊക്കെ പൂജയ്ക്ക് വെച്ചിട്ട് അമ്പലത്തിലെ പരിപാടികളൊക്കെ കുറച്ച് നേരം കണ്ടിട്ട് ഞങ്ങൾ വേഗം വീട്ടിലേക്ക് പോയി.